എടേ നീ ആരോടും പറയത്തില്ലെങ്കി ഞാൻ ലൂസിയുടെ ഒരു രഹസ്യം പറയാ ഇല്ലടി പറയത്തില്ല നീ പറ പക്ഷെ വേറൊരു കാര്യമുണ്ട് ഞാൻ ഈ പറയുന്ന രഹസ്യം നീ അറിഞ്ഞിട്ടുണ്ടോ എന്ന് അറിയാൻ പാടില്ല ഇല്ലടി ഞാൻ അറിയാത്ത പോലെ അഭിനയിച്ചോളാം ആ ഓക്കെ ഓക്കെ ലൂസിയുടെ ലവ് ബ്രേക്കപ്പ് ആയിടി ആണോടി പിന്നെ അല്ലാതെ എന്റെ പൊന്നോ ഞാൻ ഇപ്പൊ ചിരിച്ചുയാവും എടേ ഈ കാര്യം നീ അറിഞ്ഞത് അവൾ അറിയരുത് കേട്ടോ ഇല്ലടി ഉറപ്പ് മോളെ എനിക്കൊരു കാര്യം പറയാനുണ്ടടി ഉണ്ടടി ലൂസി എന്ത് പറ്റിയടി നിനക്ക് എന്തോ പറ്റിട്ടുണ്ടല്ലോ നീ എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന ഓവർ ആക്കല്ലേ

റിഞ്ഞിട്ട് എന്നെ കളിയാക്കു അല്ലേ ഞാൻ അറിഞ്ഞിട്ടില്ല ആ അവിടുന്ന എന്നോട് മിണ്ടാ എപ്പൊ സമാധാനായില്ലേ നിന്റെ ഓവർ ഓവർആക്ടി കണ്ടപ്പോഴേ തോന്നി ഇത് ചളവാകുന്നു സോറി